നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണമടഞ്ഞവർക്ക് അന്ത്യാഞ്ജലി. നെടുമ്പാശ്ശേരിയിൽ നിന്നും ആംബുലൻസിൽ ഉറ്റവരുടെ അരികിലേക്ക് കൊണ്ടുപോയ മൃതദേഹങ്ങൾക്ക് ആയിരങ്ങൾ പ്രണാമമർപ്പിച്ചു. പോലീസിന്റെ പൈലറ്റ് വാഹന അകമ്പടിയോടെ ആംബുലൻസുകൾ കടന്നുപോയപ്പോൾ പെരുമ്പാവൂർ നഗരവും അകാലത്തിൽ വിട പറഞ്ഞവർക്ക് യാത്രാമൊഴി നൽകി.
നടപടിക്രമങ്ങൾക്കും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ പൊതുദർശനത്തിനും അന്ത്യാഞ്ജലിക്കും ഗാർഡ് ഓഫ് ഓണറിനും ശേഷം കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ മൃതദേഹങ്ങൾ ഉറ്റവരുടെ അരികിലേക്ക്. വിമാനത്താവളത്തിൽ നിന്നും ഓരോ മൃതദേഹങ്ങളും പ്രത്യേകം പ്രത്യേകം ആംബുലൻസിലേക്ക് മാറ്റിയ ശേഷമാണ് ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയത്. ഓരോന്നിനും പോലീസിന്റെ പൈലറ്റ് വാഹന അകമ്പടി ഉണ്ടായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്നും ആംബുലൻസിൽ ഉറ്റവരുടെ അരികിലേക്ക് കൊണ്ടുപോയ മൃതദേഹങ്ങൾക്ക് വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് ആയിരങ്ങൾ പ്രണാമമർപ്പിച്ചു. ആംബുലൻസുകൾ കടന്നുപോയപ്പോൾ പെരുമ്പാവൂർ നഗരവും അകാലത്തിൽ വിട പറഞ്ഞവർക്ക് യാത്രാമൊഴി നൽകി. പ്രവാസി ഫെഡറേഷൻ പുഷ്പങ്ങൾ അർപ്പിച്ച് ആദരവറിയിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്നും 14 മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകളാണ് പെരുമ്പാവൂർ MC road വഴി കടന്നുപോയത്. 23 മലയാളികളുടെയും മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. രാവിലെ 10:30-ഓടെയാണ് മൃതദേഹവും വഹിച്ചുള്ള സൈനിക വിമാനം കൊച്ചിയിലെത്തിയത്. പിന്നീട് ക്ലിയറൻസ് നടപടിക്ക് ശേഷം 12 മണിയോടെ കാർഗോ ടെർമിനലിലേക്ക് ഓരോരോ മൃതദേഹങ്ങളായി കൊണ്ടുവന്നു. പിന്നീട് കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും വിവിധ ജനപ്രതിനിധികളും ബന്ധുമിത്രാദികളുടെയും അന്ത്യാഞ്ജലിക്കും ഗാർഡ് ഓഫ് ഓണറിനും ശേഷമാണ് മൃതദേഹങ്ങൾ ഓരോന്നായി ബന്ധുക്കൾക്ക് കൈമാറിയത്. കൊണ്ടുവന്ന മൃതദേഹങ്ങളിൽ മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന മലയാളി ഡെന്നി ബേബിയുടെ മൃതദേഹം ഡൽഹിയിലേക്ക് അയച്ചു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അന്തിമോപചാരം അർപ്പിച്ചു. കേന്ദ്രമന്ത്രിമാരായ രാജ്യവർദ്ധൻ സിംഗും സഹമന്ത്രി സുരേഷ് ഗോപിയും അന്ത്യാഞ്ജലി അർപ്പിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ കേന്ദ്രം എടുത്തിരുന്നു. വിദേശത്തേക്ക് വിദേശകാര്യ സഹമന്ത്രി പോകുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. രാവിലെ എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും മൃതദേഹം വഹിച്ചുള്ള കൊണ്ടുള്ള വിമാനമെത്തിയത് 10:30-ഓടെയായിരുന്നു. അന്തിമോപചാരമർപ്പിക്കാൻ ഉറ്റവരും ഉടയവരുമായി അനേകരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയത്. News desk, Media City, Perumbavoor.